പ്രതീക്ഷിക്കാൻ കഴിയാത്തതും കണക്ക് കൂട്ട കൂട്ടാത്തതുമായ അനേക വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കടന്നു വരാറുണ്ട്. എന്നാൽ ദൈവവചനം വളരെ വ്യക്തമായി വെളിവാക്കുന്നു. നാൽപ്പത്തിയാറാം സങ്കീർത്തനം നാല് അഞ്ച് വാക്യങ്ങൾ. ഒരു നദിയുണ്ട്, അതിന്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. അടുത്ത വാക്ക് വളരെ പ്രസക്തമാണ്, ദൈവം അതിന്റെ മധ്യേയുണ്ട്. ഇന്ന് പലപ്പോഴും നമ്മൾക്ക് ചാടിക്കടക്കുവാൻ കഴിയാത്ത, നമുക്ക് വിടുതലേറ്റെടുക്കുവാൻ കഴിയാത്ത, മറുപടി കണ്ടെത്തുവാൻ കഴിയാത്ത രോഗത്തിന്റെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ, വ്യാകുലതകളുടെ നടുവിൽ ദൈവം അതിന്റെ മധ്യയുണ്ട്. തന്റെ പരിപാലനവും സംരക്ഷണവും തന്റെ മക്കൾക്ക് വേണ്ടി വെളിവായി വരും. ലോകത്തെ മുഴുവൻ ജലപ്രളയം മുക്കിക്കളഞ്ഞപ്പോൾ നോഹയെയും നോഹയെയും തന്നോട് കൂടെയുള്ള മൃഗസമ്പത്തുക്കളെയും മാത്രമല്ല തന്റെ ആ പെട്ടകത്തിലെ എട്ട് ജനത്തെയും ദൈവം പരിപാലിച്ചു. സാധാരണ ലെവലിൽ ലോകം മുഴുവൻ മുങ്ങിക്കഴിഞ്ഞപ്പോൾ ഒറ്റ തിരമാലകൾ കൊണ്ട് ഒരുപക്ഷെ നോഹയുണ്ടാക്കിയ പെട്ടകം നശിച്ചു പോകുവാനിടയുണ്ട്. എന്നാൽ ദൈവവചനത്തിൽ നമുക്ക് കാണും പ്രകാരം പുരാതനനായ ദൈവം എന്റെ സങ്കേതം, കീഴേ ശാശ്വത ഭുജങ്ങളുണ്ട്. അതെ, അത്രയും ഓളം തിങ്ങി നിറഞ്ഞ വെള്ളമുയർന്നു കിടക്കുന്ന ജീവിത സാഹചര്യത്തിൽ നോഹയുണ്ടാക്കിയ പെട്ടകത്തിന്റെ ബലം കൊണ്ടല്ല, പിന്നെയോ ദൈവത്തിന്റെ സംരക്ഷണം ആ പെട്ടകത്തിന്മേൽ ഉണ്ടായിരുന്നു. ഇന്ന് വ്യത്യസ്തങ്ങളാകുന്ന സമ്മർദ്ദങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. കരകവിഞ്ഞൊഴുകുന്ന ഓളങ്ങളും തിരമാലകളും പോലെ പ്രതിസന്ധികൾ നമ്മളെ അലട്ടുന്ന ദിവസങ്ങളുണ്ട്. എന്നാൽ ദൈവം അതിന്റെ മധ്യയുണ്ട്. അവൻ നമുക്ക് വേണ്ടി കരുതുന്നു. യെശയ്യാ പ്രവചനം അറുപതിന്റെ പതിനാല് വായിക്കുമ്പോൾ, നിന്നെ ക്ലേശിപ്പിച്ച ക്ലേശിപ്പിച്ച നാളുകൾക്കനുസരിച്ച് അതെ നന്മയും അനുഗ്രഹവും നൽകി തരുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. നമ്മളാരാണ്? നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ക്ലേശിപ്പിക്കപ്പെട്ട നാളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ക്ലേശിപ്പിക്കപ്പെട്ടവർ നമ്മളുടെ അടുത്തേക്ക് മടങ്ങി വരുന്ന ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നിന്ദിച്ചവരൊക്കെയും നമ്മുടെ മുമ്പിൽ തോറ്റുപോകുന്ന ദിവസങ്ങളുണ്ട്. കാരണം ദൈവം സഹായകനായി പരിപാലകനായി നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ സെഫന്യാവിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം, നിന്റെ ദൈവമായ യഹോവ രക്ഷിക്കുന്ന ദൈവമായി നിന്റെ മധ്യേ ഇരിക്കുന്നു. അവൻ നിന്നിൽ അത്യന്തം സന്തോഷിക്കും. തന്റെ സ്നേഹത്തിൽ അവൻ മിണ്ടാതിരിക്കുന്നു. അതെ, ദൈവം രക്ഷിക്കുന്ന വീരനായി നമ്മുടെ മധ്യേ ഉണ്ട്.
തന്റെ കരങ്ങളിൽ നിന്ന് ഒരു ശത്രുവിനും നമ്മളെ പിടിച്ചു പറിച്ച് തോൽപ്പിച്ച് കളയുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ, ധൈര്യത്തോടെ, ആത്മാവിൽ ബലം പൂണ്ട്, അതെ, ദൈവം എന്നോട് കൂടെയുണ്ടെന്നുള്ള ആത്മധൈര്യത്തോടും തീഷ്ണതയോടും കൂടെ അനുജി അനുദിന യാത്രയിൽ മുൻപോട്ട് പോകാം. എല്ലാ പ്രതിസന്ധികളുടെയും നടുവിൽ, രോഗങ്ങളുടെ നടുവിൽ, കടഭാരങ്ങളുടെ നടുവിൽ, ഇടുക്കങ്ങളുടെ നടുവിൽ ദൈവത്തിന് നമ്മെ സഹായിക്കാൻ കഴിയും. മനുഷ്യകരങ്ങൾ അസാധ്യമാകുമ്പോൾ ദൈവത്തിന്റെ കരം എപ്പോഴും നമ്മൾക്ക് വേണ്ടി ബലമായി വെളിപ്പെട്ടു വരും. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.